ആനകൾക്ക് തങ്ങളുടെ പ്രതിബിംബം കണ്ണാടിയിൽ തിരിച്ചറിയാൻ പറ്റുമോ എന്ന കാര്യത്തിൽ സയന്റിസ്റ്റുകൾ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ആദ്യത്തിൽ ആനകൾ തങ്ങളുടെ പ്രതിബിംബം കണ്ണാടിയിൽ കണ്ടപ്പോൾ വേറൊരു ആനയാണ് എന്ന് തെറ്റിദ്ധരിച്ച് അതിനെ തഴുകാനും തലോടാനുമൊക്കെ തുടങ്ങി. പക്ഷെ പിന്നീട് അത് തങ്ങളുടെ പ്രതിബിംബം ആണ് എന്ന് തിരിച്ചറിയുകയും ആന സ്വന്തം ദേഹത്ത് തഴുകാനും തലോടാനും അതിനെ കണ്ണാടിയിൽ കണ്ട് രസിക്കാനും തുടങ്ങി എന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. അതായത് I am me എന്ന ഒരു ചിന്ത മനുഷ്യന് മാത്രമേ ഉള്ളൂ എന്നാണ് അതുവരെയും സയന്റിസ്റ്റുകൾ വിചാരിച്ചിരുന്നത്. I am me എന്നാൽ നമ്മൾ നമ്മളെ കാണുന്ന ഒരു രൂപമുണ്ടല്ലോ, അതിനു പുറമെ മറ്റുള്ളവർ കാണുന്ന ഒരു രൂപവുമുണ്ട്. മറ്റുള്ളവർ കാണുന്ന ആ രൂപത്തെ ഫോട്ടോയിലോ കണ്ണാടിയിലോ കണ്ടാൽ ഇത് തന്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയാനാവുന്ന സിദ്ധിയാണ് I am me. കണ്ണാടിയോ ഫോട്ടോയോ ഇല്ലാതെ ഞാൻ എന്നെ കാണുന്ന രീതിക്ക് പുറമെ മറ്റൊരു രൂപം കൂടെയുണ്ട്, I am exist എന്ന കാര്യം ആനയെ കൂടാതെ ഡോൾഫിനും കാക്കകൾക്കും ഒക്കെ അറിയാമെന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. മാത്രമല്ല ചിലതരം പ്രൈമേറ്റുകൾക്കും ഈ സിദ്ധിയുണ്ട്.